Hello, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നമുക്ക് ഇഫ്താറിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. നാട്ടിലിപ്പോൾ ഭയങ്കര ചൂടുമല്ലേ, അപ്പോൾ ഈ ചൂടത്തൊക്കെ കുടിക്കാൻ പറ്റിയ നല്ലൊരു ഡ്രിങ്കാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ 2 കപ്പ് പാല് ഇതാ ഇവിടെ തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പാല് നന്നായി തിളപ്പിച്ചെടുത്തിട്ട് നമ്മളിത് നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രം ബാക്കി സംഭവങ്ങളൊക്കെ ചെയ്യാൻ പാടുള്ളൂ. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചാൽ മാത്രം മതി, ചൂടോടുകൂടി ചെയ്യരുത്. അപ്പോൾ ഞാനിവിടെ 2 കപ്പ് ഫുൾ ഫാറ്റ് മിൽക്ക് തന്നെ എടുത്തിട്ടുള്ളത്. അത് ഏതായാലും എടുത്താലും കുഴപ്പമൊന്നുമില്ല. അതാ 2 കപ്പ് പാല് നല്ലപോലെ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം. അതിന് ശേഷം നമ്മളിതിലേക്ക് കസ്റ്റാർഡ് മിക്സ് ഇല്ലേ, ഞാനൊരു 2 ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡറിൽ ഒരു കുറച്ച് പാൽ, വളരെ കുറച്ച് പാലും കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്കിതിലേക്ക് ചേർക്കണം. ആദ്യം ഈ പാൽ നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. ഇനി ഇതാ ഇതിലേക്ക് ഞാനൊരു 3-4 ടേബിൾ സ്പൂണോളം പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ മധുരത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതാ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കസ്റ്റാർഡ് മിക്സ് ആക്കി വെച്ചത്, ഇത് വാനില ഫ്ലേവറാണ്. അപ്പോൾ അത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കാം. ഒരുപാട് കുറുകി എടുക്കണ്ട, നല്ലപോലെ ജസ്റ്റ് ഒരു ചെറിയൊരു ലൂസ് ടൈറ്റ് അങ്ങനെ ഒരു രണ്ടിൽ പരുവത്തിൽ നിൽക്കുന്ന ഒരു കൺസിസ്റ്റൻസി ഇല്ലേ, ആ ഒരു രീതിയിൽ നമുക്കിതൊന്ന് ആക്കിയെടുക്കണം. ഇത് ഡ്രിങ്ക് ആകുമ്പോൾ അതിനനുസരിച്ചൊരു ലൂസ്, നിങ്ങൾക്ക് ലൂസിലാണ് വേണ്ടതെങ്കിൽ അത്യാവശ്യം ലാസ്റ്റ് നമുക്ക് വേണമെങ്കിൽ വെള്ളം, നല്ല തണുത്ത വെള്ളം ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ അതാ ഇത്രയും ഈ ഒരു രീതിയിൽ മതി, ഒരുപാട് കുറുക്കി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇനി ഞാൻ എടുത്തിട്ടുള്ളത് നമ്മുടെ ഷമാമില്ലേ, മസ്ക് മെലണും, അതാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ചെറിയ ഭാഗം എടുത്തിട്ടുണ്ട്, അതായത് കാലിലും ചെറിയൊരു ഭാഗം എടുത്തിട്ടുണ്ട്. അത് ഞാൻ മിക്സിയിൽ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച പാലിൻ്റെ മിക്സിലോട്ട് നമ്മൾ ഈ ഷമാമ് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തതാണ്. ഒരുപാട് ജ്യൂസി ആക്കി എടുത്തിട്ടില്ല, കാരണം ആ ഷമാമ് ഒന്ന് കടിക്കാൻ കിട്ടുമ്പം കുറച്ചൊരു ടേസ്റ്റ് ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അത് അതുപോലെ അങ്ങനെ ചേർത്ത് കൊടുത്താ കേട്ടോ. അതായത് ഒത്തിരി അരച്ചെടുത്തിട്ടില്ല, ജസ്റ്റ് ഒന്ന് ക്രഷിലും കുറച്ചുകൂടെ കൂടുതലായിട്ട് അങ്ങനെ ചെയ്തെടുത്തതാണ്. ഇനി ഒരു 2 ടേബിൾ സ്പൂണ് കസ്കസ് കുതിർത്തതും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ മിക്സാക്കി എടുക്കട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് നട്ട്സാണ് ചേർക്കുന്നത്. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്, ഏതൊക്കെ നട്ട്സ്. ഇനി ഇതിലേക്ക് വേണമെങ്കിൽ നമുക്ക് ആപ്പിൾ ചേർത്ത് കൊടുക്കാം, അതുപോലെ റോബസ്റ്റ പഴം ഇതുപോലെ കുഞ്ഞു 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 കഷ്ണങ്ങളാക്കി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ കുറച്ച് നട്ട്സും കാര്യങ്ങളൊക്കെയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ ബദാമും കാഷ്യൂനട്ടും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നമുക്കിങ്ങനെ കുടിക്കുമ്പം ജസ്റ്റ് ഒന്ന് കടിക്കാൻ കിട്ടുമ്പം ഒരു ടേസ്റ്റാണ് കേട്ടോ, പ്രത്യേകിച്ച് പിന്നെ നട്ട്സ് അല്ലേ. ഇനി ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പാൽ നല്ലപോലെ ചൂടാറിയ ശേഷം മാത്രമേ ഇത് ഉണ്ടാക്കുകയുള്ളൂ കേട്ടോ. എന്നിട്ട് ഇതിങ്ങനെ ഉണ്ടാക്കി വെച്ച് നമുക്ക് ഫ്രിഡ്ജിൽ നല്ലപോലെ തണുപ്പിച്ചിട്ട് കഴിക്കാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഐസ് ക്യൂബ് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. Take care, bye.